ബാബു എം പാലിശ്ശേരിയുടെ മൃതദേഹം വീട്ടിലെത്തിച്ചിരിക്കുകയാണ്. നിരവധി പേർ അന്തിമോപചാരം അർപ്പിക്കാനെത്തുന്നുണ്ട്.
സഖാവ് ബാബു എം പാലിശ്ശേരിയുടെ മരണം ഏതാണ്ട് ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് ശേഷമാണ് സ്ഥിരീകരിച്ചത്. അതിനുശേഷം അദ്ദേഹം നേരത്തെ തീരുമാനിച്ചതുപോലെ കണ്ണ് മെഡിക്കൽ കോളേജിന് ദാനം ചെയ്യണമെന്ന് തീരുമാനിച്ചിരുന്നു. പൂർണ്ണമായി മെഡിക്കൽ കോളേജിലെ വിഭാഗം വന്ന് അദ്ദേഹത്തിന്റെ കണ്ണ് മെഡിക്കൽ കോളേജിന് ദാനം ചെയ്യുന്ന പ്രക്രിയ ചെയ്തു. അതിനുശേഷമാണ് അഞ്ചു മണി മുതൽ കുന്നംകുളത്തെ പാർട്ടി ഓഫീസിൽ പൊതുദർശനത്തിൽ വെച്ചിരുന്നു. അതിനുശേഷം അഞ്ചരയ്ക്കാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്നുള്ള പഴയകാല പാർട്ടി പ്രവർത്തകരും പഴയകാല അദ്ദേഹത്തിന്റെ ഡിവൈഎഫ്ഐ പ്രവർത്തകരായിരുന്ന ആളുകളൊക്കെ സന്ദർശിക്കുന്നതിന് വേണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. പാർട്ടിയുടെ ജില്ലയിലെ തന്നെ മുതിർന്ന നേതാക്കൾ ഇപ്പോൾ ഇവിടെ ഉണ്ട്. നാളെയാണ് സംസ്ഥാന നേതാക്കളൊക്കെ വരുന്നത്. ഇപ്പോൾ മന്ത്രി ബിന്ദു അടക്കമുള്ള ആളുകൾ ഇവിടെ വന്ന് സന്ദർശിച്ചിരുന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ ജില്ലയിലെ മുതിർന്ന നേതാക്കളും സാംസ്കാരിക രംഗത്തൊക്കെ അദ്ദേഹത്തിനോടൊപ്പം പ്രവർത്തിച്ച ആളുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്.
തൃശ്ശൂർ ജില്ലയിലെ യുവജന പ്രസ്ഥാനത്തിന്റെ ഏറ്റവും കരുത്തനായ സമര പോരാളിയായിരുന്നു സഖാവ് ബാബു പാലിശ്ശേരി. ഞങ്ങളൊക്കെ യുവജന സംഘടനാ പ്രവർത്തനത്തിൽ വരുന്ന കാലത്ത് തന്നെ മന്ത്രിമാരെ തെരുവിൽ തടയണ സമരം ഉൾപ്പെടെയുള്ള സമരങ്ങളിൽ തൃശ്ശൂർ ജില്ലയിൽ നേതൃപരമായ പങ്കുവഹിച്ച് പിന്നീട് പാർട്ടി ഏൽപ്പിച്ച വിവിധ ചുമതലകൾ, അത് പാർലമെന്ററി രംഗത്തായാലും സമരരംഗത്തായാലും വളരെ കൃത്യതയോടുകൂടി പൂർത്തിയാക്കാൻ സാധിച്ച ഏറ്റവും ശ്രദ്ധേയനായിട്ടുള്ള ഒരു നേതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിയോഗം പൊതുജനാധിപത്യ പ്രസ്ഥാനത്തിന് വലിയ നഷ്ടമാണ്.